തില്ലങ്കേരി പള്ള്യം എലിപ്പറമ്പിൽ റോഡരികിലെ ഓവുചാലിലെ സ്ലാബിനുള്ളിൽ കരിങ്കൽ ഭിത്തികൾക്കിടയിൽ സ്റ്റീൽ ബോംബിന്റേതെന്ന് സംശയിച്ച ഒഴിഞ്ഞ പാത്രം കണ്ടെത്തിയത്. എന്നാൽ ബോംബല്ലെന്ന് സ്ഥിരീകരിച്ചത് മണിക്കൂറുകൾക്ക് ശേഷമാണ്. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെ സമീപത്തെ കച്ചവടക്കാരനായ മുകുന്ദൻ ഓവുചാലിൽ വന്നടിഞ്ഞ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനിടയിലാണ് സ്ലാബിനടിയിൽ കരിങ്കല്ലുകൾക്കിടയിൽ സ്റ്റീൽ ബോംബ് പാത്രം കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. മുഴക്കുന്ന് എസ് ഐ എൻ വിപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ബോംബാകാമെന്ന് സംശയിക്കുകയും ചെയ്തു. സംഭവം അറിഞ്ഞ് നാട്ടുകാരും സ്ഥലത്തെത്തി. മുഴക്കുന്ന്, മാലൂർ സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തി. ഉച്ചയ്ക്ക് ഒരു മണിയോടെ കണ്ണൂരിൽ നിന്നെത്തിയ ബോംബ് സ്ക്വാഡ് ഓവുചാലിലിറങ്ങി സ്റ്റീൽ പാത്രം പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും കല്ലിനിടയിൽ അമർന്ന നിലയിലായിരുന്നു. ഉടൻ തന്നെ സമീപത്തെ വീട്ടിൽ നിന്നും കമ്പിപ്പാര കൊണ്ടുവന്ന് ബോംബെന്ന് സംശയിക്കുന്ന പാത്രം പുറത്തെടുത്തു. ഇതോടെയാണ് ഒഴിഞ്ഞ പാത്രമാണെന്ന് മനസ്സിലായത്. ഇതോടെ അഞ്ചര മണിക്കൂർ പ്രദേശത്തെ ആശങ്കയിലാക്കിയ ബോംബ് ഭീഷണി ഒഴിവാകുകയായിരുന്നു. News bureau, Iritty.